ബാലതാരമായി സീരിയൽ രംഗത്തേക്ക് എത്തിയ താരമാണ് നികിത രാജേഷ്. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന ഓമനത്തിങ്കൾ പക്ഷി എന്ന ടെലിവിഷൻ പരമ്പരയിലൂടെയായിരുന്നു നികിത അഭിനയ രംഗത്തെത്തുന്നത്. ഈ സീരിയലിൽ ലെനയുടെ മകളായിട്ടാണ് താരം അഭിനയിച്ചത്. തുടർന്ന് രഹസ്യം, ദേവീ മഹാത്മ്യം, സസ്നേഹം തുടങ്ങിയ നിരവധി ടെലിവിഷൻ സീരിയലുകളിൽ അഭിനയിച്ചു. മഞ്ഞുരുകുകാലം എന്ന സീരിയലിലെ ജാനകിക്കുട്ടിയായിരിക്കും പ്രേക്ഷകരിൽ ഭൂരിഭാഗം പേർക്കും നികിതയെ ഓർമ്മിക്കുക. അതിനുശേഷം നികിതയെ മലയാളത്തിൽ അധികം കണ്ടിട്ടില്ലെങ്കിലും തമിഴ് സീരിയൽ രംഗത്ത് തിരക്കുള്ള നായികയായിട്ടാണ് നികിത ഇപ്പോൾ. നികിതയുടെ ഏറ്റവും പുതിയ ചിത്രങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ ഇപ്പോൾ വൈറലാകുന്നത്. കേരള സാരി അണിഞ്ഞിട്ടുള്ള ചിത്രങ്ങളാണ് നികിത ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവച്ചത്. മല്ലു പെൺകുട്ടിയായി മാറിയപ്പോൾ എന്ന അടിക്കുറിപ്പോടെയാണ് നികിത ഫോട്ടോഷൂട്ട് ചെയ്തിരിക്കുന്നത്. കേരളത്തിലും തമിഴ്നാട്ടിലും ആരാധകർ ചിത്രത്തിന് താഴെ നികിതയോടുള്ള സ്നേഹം അറിയിച്ചുള്ള കമന്റ് ചെയ്യുന്നുണ്ട്. ദേവി മഹാത്മ്യം എന്ന സീരിയലിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു അമ്മൂമ്മ തന്റെ കാലിൽ വീണ് നമസ്കരിച്ച അനുഭവം നികിത മുൻപ് പങ്കുവച്ചിരുന്നു. അന്ന് തീരെ കുഞ്ഞായിരുന്നു ഞാൻ. സീരിയലിന്റെ റീച്ചിനെക്കുറിച്ചൊന്നും അത്രയ്ക്ക് വലിയ അറിവൊന്നും എനിക്കില്ല. ഇന്നത്തെ പോലെ സോഷ്യൽ മീഡിയയുമില്ല. അമ്പലത്തിൽ തൊഴുത് ഞാൻ തിരിഞ്ഞു നിൽക്കുമ്പോൾ നല്ല പ്രായമുള്ള അമ്മൂമ്മ എന്റെ കൈകൂപ്പി കൊടുത്തു. പിന്നെ കാലിൽ വീണ് നമസ്കരിച്ചു. ദൈവത്തിന്റെ ആളല്ലേ, എന്ന പ്രശംസയൊക്കെ തീർത്തു തരണേ എന്നൊക്കെ പറഞ്ഞു. എന്തു ചെയ്യണം എന്നറിയാതെ ഞാൻ നിന്നുപോയി. ഇപ്പോൾ ആ ഒരു അനുഭവം ഓർക്കുമ്പോൾ വല്ലാത്തൊരു ഫീലാണ് എന്ന് നികിത പറഞ്ഞിരുന്നു. സീരിയലുകൾക്കൊപ്പം തന്നെ സിനിമയിലും നികിത സജീവമായിരുന്നു. കളേഴ്സ്, ആകസ്മികം, കന്യാകുമാരി എക്സ്പ്രസ് എന്നിവയായിരുന്നു അഭിനയിച്ച പ്രധാന ചിത്രങ്ങൾ.